കടൽ കയറും കർക്കിടക മാസം വരവായി. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ നിത്യപട്ടിണിക്കാരായ കുറെ വ്യാപാരികൾ ദുരിതത്തിൽ. ചെറിയ മാങ്ങയും അച്ചാറുമായി കച്ചവടം നടത്തി 100-200 രൂപ മാത്രം ദിനംപ്രതി സമ്പാദിച്ച് ഗുളികയും മരുന്നും വാങ്ങുന്നവർ ഇതാ പെരുവഴിയിലായി. അവരുടെ ദുരിതങ്ങളിലേക്ക്. ശരിക്കും ഇവിടെ എന്താണ് നിങ്ങളെ കച്ചവടത്തിന് കടൽ കയറി മൊത്തം ബാധിച്ചടക്കല്ലേ? എന്തെങ്കിലും പകരം സംവിധാനം കണ്ടെത്തി തന്നവര്?
ഒരു സംവിധാനം കണ്ടെത്തുന്നുണ്ടില്ല. ഈ മൺസൂൺ സമയത്ത് ഒരു 3 മാസം കടൽ മുമ്പിലോട്ട് കയറുന്നത് എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. ആ സമയത്ത് ഈ സൈഡിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ മുമ്പിലോട്ട് ഈ ആ സൈഡിലോട്ട് പോകാറുള്ളതാണ്.
അപ്പുറത്തോട്ട് പോകും.
മുൻകാലങ്ങളിൽ ഈ കഴിഞ്ഞ് ഈ മാഡം ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഇരിക്കുന്ന deputy director madam ഇരിക്കുന്നതിന് മുമ്പേ ഗിരീഷ് സാറുണ്ടായിരുന്നു.
Deputy director
ഗിരീഷ് സാറിന് മുമ്പേ സക്രിയ സാറുണ്ട്. അതിന് മുമ്പിലോട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ചെറിയ ഒരു 10 20 25 ദിവസത്തേക്ക് വേണ്ടി ഇവരെ മുമ്പിലോട്ട് താൽക്കാലിക സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു.
താൽക്കാലിക സംവിധാനം കണ്ടെത്തും.
പക്ഷേ മാഡം അതൊന്നും അവർ ചെയ്യുന്നില്ല.
മാഡത്തിനെ കണ്ട് പറഞ്ഞോ നിങ്ങള്?
മാഡത്തിൻ്റെ അടുത്ത് പറ, മാഡത്തിനെ 1-2 പ്രാവശ്യം കാണാൻ പോയപ്പോൾ മാഡം പറയണ ഒരു കാരണവശാലും നടക്കത്തില്ല, അത് താമസിക്കില്ല എന്നാണ് അവർ പറയണത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുകൂടാ. ഈ കടൽ കയറി വരുന്ന സമയത്തെങ്കിലും ഒരു ചെറിയ റിക്വസ്റ്റ് ആണ്. വെച്ചാൽ എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ, എല്ലാം പാവപ്പെട്ട.
എത്ര കാലം കൊണ്ട് ഇവിടെ ഒരു കച്ചവടം ചെയ്യുന്നത്?
ഇവിടെ ടൂറിസം തുടങ്ങിയ സമയം തൊട്ടേ കച്ചവടം ഉള്ളതാണ്, വർഷങ്ങളായിട്ടുള്ള.
വർഷങ്ങളായിട്ടുണ്ട്.
പണ്ട് ഞങ്ങളെ വീടുകളെല്ലാം ഇവിടെയാണ് ഇരുന്നത്, ഇവിടെയാണ് ഇരുന്നത്. ഈ വീടുകളെല്ലാം മാറ്റി ഞങ്ങൾ അപ്പുറത്തോട്ടാക്കിയിട്ടാണ് ഇവിടെ ടൂറിസ്റ്റ് വില്ലേജ് ഓപ്പൺ ചെയ്യുന്നത്.
കച്ചവടമായത്
അതിനു മുമ്പ് തെങ്ങും പെരടവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നത്. ഇത് സർക്കാരിന്റെ സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് അപ്പുറത്ത് ആ സൈഡിൽ മാത്രമാണ് സർക്കാരിൻ്റെ ഉള്ളത്. ബാക്കിയെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന സ്ഥലവും ഈ നമ്മളിവിടെ കച്ചവടം ചെയ്യണതും എല്ലാം പ്രൈവറ്റ് ആൾക്കാരുടെ സ്ഥലങ്ങളാണ്.
സ്ഥലമൊക്കെ
ഇത് കണക്ക് തന്നെയായിരുന്നു ആ സൈഡിൽ. ഇപ്പം കടൽ രൂക്ഷമായിട്ട് കടലും പൊഴിയും കൂടി ചേർന്ന സ്ഥലമായതുകൊണ്ട് അന്ന് സ്ഥലങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ കടലെടുത്തായിരുന്നു. ആ സമയത്താണ് ഇപ്പൊ ടൂറിസ്റ്റ് വില്ലേജ് ഓപ്പൺ ആ സമയത്താണ് ഓപ്പൺ ആയത്.
ആയത്.
ഓപ്പൺ ആയി വന്നപ്പോൾ കുറേ സ്ഥലം ഇവർക്ക് ആവശ്യമായിരുന്നു. അപ്പൊ ഇവിടെ കുറെ ഇങ്ങനെയുള്ള ചെറ്റ വീടുകളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് അന്ന് ആ ഒരു സംവിധാനത്തിലാണ് ഞങ്ങൾക്ക് അന്ന് ആന്റണി രാജു ആയിരുന്നു ഇവിടുത്തെ മന്ത്രി.
പൊളിച്ചു, അതൊക്കെ പൊളിച്ചു.
അപ്പോൾ ആ സമയത്താണ് ആ സൈഡിലോട്ട് അപ്പുറത്ത് കുറച്ച് സ്പേസ് കണ്ടെത്തി 55 വീട് അവിടെ ഞങ്ങൾക്ക് വെച്ച് തന്നത്. എനിക്ക് നമുക്കല്ല, നമ്മുടെ അച്ഛനും അമ്മയ്ക്കോട്ടൊക്കെ ചേർന്ന് കുടുംബങ്ങളായിട്ട് അങ്ങോട്ട് മാറ്റിയത്.
എല്ലാവർക്കും കുടുംബങ്ങളെല്ലാം മാറ്റി.
ആ സമയം തൊട്ട് കച്ചവടക്കാരിവിടെ ഉണ്ട്. ഇതിനു മുമ്പ് ഈ ഫ്രണ്ടിലായിരുന്നു അവർ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെതും ഈ കുറച്ച് ഈ വികസനം വന്ന സമയത്ത് ഇവർ പറഞ്ഞ് ഒരു കാര്യം ചെയ്ത് ഇതണക്ക് ഇവിടെ അവിടെ വെക്കാൻ പറ്റൂല, നിങ്ങൾ ബീച്ചിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു ബീച്ചിലോട്ട് പോയായിരുന്നു. പോയ സമയത്ത് പിന്നെയും ഇങ്ങനെ കടൽ കയറി വന്നപ്പോൾ അവർക്ക് ഒരു നിവൃത്തിയില്ല. ഒരു 6-7 തട്ട്, അവർക്ക് ലൈസൻസൊക്കെ ഉണ്ട്, വഴിയോര കച്ചവടത്തിനെല്ലാം ഉള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഒരു 6-7 തട്ടുണ്ട്. അവർ ഇന്നലെ അങ്ങോട്ട് മുമ്പിലോട്ട് പോയ സമയത്ത് മാഡം പോലീസിനെ വിളിച്ച് പോലീസ് വന്നു, ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ പിന്നെയും അവരെടുത്തിട്ട് തിരിച്ചു കൊണ്ട് വരേണ്ടി വന്നു.
അപ്പൊ അവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ല.
അവരവിടെ ഇരിക്കാൻ താമസിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ ഇത് ഇനി മേളിലോട്ട് കയറും തോറും പ്രശ്നമാണ്. എന്നുവെച്ചാൽ അവര് ഇന്ന് ഒരു മേശ കൊണ്ടിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ അവർ ഒതുക്കി എടുത്തോണ്ട് പോകും. നാളെ പിറ്റേന്ന് താൽക്കാലികമാണ്.
താൽക്കാലികമായ ഒരു സംവിധാനം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത് നിങ്ങൾ.
അത്രേ ഉള്ളൂ. വേറെ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. താൽക്കാലികം അതിന് പോലും വില്ലിങ് ആവുന്നില്ല മാഡം. എന്ത് ചെയ്യാൻ വേണ്ടി പിന്നെ?
എൻ്റെ കടയാണ്, എൻ്റെ ഫ്രണ്ടിലൊരു കടയുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എല്ലാം പോയതാണ്.
മൊത്തം കടൽ കയറി എല്ലാം അങ്ങ് പോയി.
എല്ലാ കടലിൽ നശിച്ചിപ്പോ ഒന്നും വെക്കാനുള്ള ഇതൊന്നും ഇല്ല ഞങ്ങൾക്കിവിടെ ജോലി ചെയ്ത് കൊണ്ടുവരാൻ ആമക്കളൊന്നും ഇല്ല. നമ്മൾ ഇത് കൊണ്ടിട്ട് 5 കിലോ മാങ്ങ, 5 കിലോ മാങ്ങ നെല്ലിക്ക കൊണ്ടുവച്ച് വിൽക്കുന്ന ഇതാണ്. നമ്മളിവിടെ ജനിച്ച് വളർന്നവരാണ്. ഞങ്ങൾ ഇതിനു മുമ്പേ ഈ കടകളെല്ലാം അവിടെ വെച്ച് 10-45 വർഷം കൊണ്ട് ഞങ്ങൾ ഈ കടകൾ അവിടെയാണ് വെച്ചിരുന്നത്. അവിടെ നമ്മൾ കടയിട്ടൊന്നും കെട്ടിപ്പൊക്കിയിട്ടൊന്നും ഇല്ല. വെറുതെ മേശ ഇട്ട് കച്ചവടം ചെയ്യും.
ഇതുപോലെ മേശയിട്ടിരിക്കുമായിരുന്നു.
ആ മേശ മാത്രം അവിടെ ഇട്ട് സാധനങ്ങളെല്ലാം ഒതുക്കി വീട്ടിൽ പോകും. കാരണം അവിടെ വെച്ചേക്കാൻ ഒരു ഇതാണ്, ആരെങ്കിലും രാത്രിയിൽ നമുക്ക് ഇങ്ങനെ വെച്ചോണ്ടോ പറ്റൂല. അതുകൊണ്ട് സാധനങ്ങളെല്ലാം ഒതുക്കി പോകും. പിറ്റേന്നും മേശ കൊണ്ട് ആ മേശയിൽ സാധനം കൊണ്ട് വെച്ച് വിൽക്കും കൊണ്ടുവരും. ഇതിനു മുമ്പേ വന്ന ഡെപ്യൂട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ഈ മാഡം വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നമാണ്. ഈ മാഡം വന്നതിന് ശേഷം സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. ഒരു പയ്യൻ അവിടെ ഒരു ഷീറ്റ് വലിച്ച് കെട്ടിയ പേരും പറഞ്ഞിട്ട് ഇത്രയും പാവങ്ങളെ ഈ നടുത്തെരുവിൽ ഈ കടലും ഇല്ല കായലും ഇല്ലാത്ത രീതിയിൽ ഇവിടെ അടിച്ച് വിട്ടുകൊണ്ട് ഇന്നലെ ഇത്രയും പ്രശ്നം വന്നിട്ട് ഇതിനു മുമ്പേ വന്നതാണ് ഇത് ഇത്രയും. ഇന്നലെ ഞങ്ങൾ ആ മേശ കൊണ്ടുവന്ന് അവിടെ ഇട്ട് ഞങ്ങൾ കച്ചവടം ചെയ്തിട്ട് 5 കിലോ വെറും താൽക്കാലികമായിട്ട് ഈ ഓരോ ടീപ്പുകളാണ് കൊണ്ടുപോയത്, ഈ മേശകളൊന്നും കൊണ്ടുപോയില്ല. അത് കൊണ്ടിട്ട് കച്ചവടം ചെയ്തിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ ഇന്നലെ വന്ന് അവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കി പോലീസിനെ വരുത്തിച്ച് SIയെ വരുത്തിച്ച് കമ്മീഷണറെ വരുത്തിച്ച് ഇല്ലാത്ത പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കി അവരെ മേശ അവിടെ നിന്ന് എടുപ്പിച്ച് ഞങ്ങളടുത്ത് പറഞ്ഞ് റോട്ടിൽ കൊണ്ടുപോകാൻ. അപ്പുറത്ത് ഞങ്ങൾ മെയിൻ റോട്ടിൽ കൊണ്ടുവന്നപ്പോൾ അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ വന്ന് പോലീസിനെ കൊണ്ട് വരട്ടിച്ച് നിങ്ങൾ അവിടെ കൊണ്ട് വെച്ചാൽ അത് കോർപ്പറേഷൻ ഏരിയയിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ഞങ്ങളെ കൊണ്ടുവന്ന് വരട്ടിച്ച് ഞങ്ങൾ ലൈസൻസ് എടുത്ത്, ഞങ്ങൾ ലൈസൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഹെൽത്ത് കാർഡുണ്ട്, ഞങ്ങൾക്ക് ഈ ഫുഡ് ഇതിൻ്റെ ഈ മാങ്ങ നെല്ലിക്ക വരുന്ന ഫുഡ് ഇതിൻ്റെ അതിനുള്ള ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. സേഫ്റ്റി ചെയ്ത് നമുക്ക് ലൈസൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ വെച്ചിട്ട് നമ്മൾ കണ്ട ഇത് നമ്മൾ ഇവിടെ ഞങ്ങൾ എവിടെ വെച്ച് ജീവിക്കുന്നുള്ളത് പറയുന്നത് കടലടിച്ച് കയറിയ സ്ഥലമാണ് അവിടെ.
അറ്റം വരെ വന്നല്ലേ?
അങ്ങ് അറ്റം വരെ പോകും. ഈ കടൽ ഇതുപോലെ വെള്ള തെങ്ങ് നിൽക്കണതിന്റെ അതുവരെ അങ്ങ് പോകും. ഇതുപോലെ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്ന ആ തെങ്ങ് നിൽക്കണതിന്റെ അതുവരെ
ഇത് സാധാരണ എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകുന്നതാണ്.
എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്, എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. ഇത് ഇത്ര ഈ കടക്കാർ ഇത്രയല്ല, ഇനി ഒരു 6-7 കടക്കാരുണ്ട്. എല്ലാവരും 6-7 കടക്കാരിരിക്കണ സ്ഥലമാണ് ഈ കടലും ഇല്ല കായലും ഇല്ല കിടക്കണത്.
ഈ തീരദേശത്ത് കിടക്കുന്ന ആൾക്കാർ എല്ലാം ഒരു കിലോ മനുഷ്യരെങ്കിലും വാങ്ങിച്ച് വ്യാപിച്ച് തിന്നണമെങ്കിൽ ഇതുകൊണ്ട് വെച്ചെങ്കിലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. വേറെ ഒരു വരുമാനം ഇല്ലല്ലേ. അല്ലെങ്കിൽ ഇവർ ഈ ജോലി ഈ കടകൾ വെച്ചേക്കുന്നവർക്ക് ഒരു വീടെന്നൊരു ജോലി കൊടുക്കണം. യാതൊരു നാട്ടിൽ നിന്ന് വന്നവരാണ്. ഈ നാട്ടിൽ ജനിച്ചു വളർന്നവർക്ക് ജോലിയില്ല, യാതൊരു നാട്ടിൽ നിന്ന് വന്നവർക്കാണ് ഇവർ ജോലി കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ജീവിക്കണ്ടേ? നമുക്ക് സമ്പാദിച്ചു കൊണ്ടുവരാൻ വല്ല മക്കളും ഇരിക്കണം. ഒരാഴ്ചയിൽ ഗുളിക വാങ്ങിക്കണമെങ്കിൽ
ഇതിപ്പോ എത്ര ദിവസമായി കട മതിയാക്കിയിട്ട്?
ഒരു മാസമാവും, 1-1.5 മാസമായി
1.5 മാസമായി.
ഒരു മാസത്തിൽ കൂടുതൽ കട ഇവിടെ പാലം അടച്ചിട്ടിരുന്നു.
കേട്ടാ. പിന്നെ ഇടയ്ക്ക് ഈ അവധി ദിവസങ്ങളെല്ലാം വന്നപ്പോഴത്തേന് ഇവർ ചെയ്യണ വേല എന്തൊരു അവധി ദിവസം വന്നിരുന്നാലും ഇവർ ഒരാഴ്ചത്തേക്ക് കട അടച്ച് അവിടെ പാലം വെച്ച് ക്ലോസ് ചെയ്ത് കളയും.
പാലം അടച്ചിടും, അപ്പൊ ആള് വരില്ല,
ആളെ ഇങ്ങോട്ട് വിടൂല. അക്കരെ കിടക്കുന്നവർ മാത്രം ജീവിക്കും, ഇക്കരെ കിടക്കുന്നവരെ ജീവിക്കാൻ അവർ അനുവദിക്കില്ല. അവർക്കെന്താ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കാരണം അവരുടെ നമ്മളൊന്നും അവർ യാതൊരു നാട്ടിൽ നിന്ന് വരുന്നതാണ് ഇവിടെ ഒരു മേടായിട്ട്. അവർക്ക് ഇതിനു മുമ്പ് വന്ന സാറന്മാർക്ക് ആർക്കും ഒരു പ്രശ്നവും ഇല്ല. ഒരുപാട് സാറന്മാർ ഇവിടെ വന്ന് മൊത്തം വന്ന് കയറി ഇറങ്ങി പോയിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ജീവിച്ചോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവർ വന്നതിന് ശേഷമാണ് ഇവർക്ക് ഭയങ്കര ഇതാണ് കേട്ടാ. ഞങ്ങൾ വയറ്റ് പഠിച്ചിട്ട് ഇവർക്ക് എന്തിനാണ് കിട്ടുക? ഇവർക്ക് മാസമാകുമ്പോഴത്തേന് 1 ലക്ഷം 1.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങിച്ചിട്ടില്ല ഇവർ കഴിക്കണത്. ആ വരുമാനം ഉള്ളതുകൊണ്ട് പാവങ്ങളെ ബുദ്ധിമുട്ട് അവർക്ക് അറിയില്ലല്ലേ? റേഷൻ വാങ്ങിക്കാൻ പറ്റില്ല. റേഷൻ ഒരു കിലോ റേഷൻ കടയിൽ വാങ്ങിക്കണം, 5 കിലോ 10 കിലോ റേഷൻ വാങ്ങിക്കണമെങ്കിൽ 10-15 രൂപ കൊടുക്കണം. അതിന് പോലും നിവർത്തിയില്ലാത്ത രീതിയിലാണ് കിടക്കണത്. ഒരാഴ്ച ഗുളിക വാങ്ങിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഒരാഴ്ച ഗുളിക വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 1500 രൂപ വേണം ഗുളികയ്ക്ക്. ഞങ്ങൾ എവിടെ പോകും? ആരടുത്ത് പറയും? അപ്പൊ ഇവർക്ക് ഇത്രയും നമ്മൾ ഇന്നലെ ഇവരെ കാലൊടിച്ചാണെങ്കിൽ ഇത്രയും ആൾക്കാർ ഇവരടുത്ത് പറഞ്ഞപ്പോഴത്തേന് അവരുടെ ശകലം പോലും ഒരു നീണ്ടു വിചാരം ഇല്ലാതെ അവർ ഒരു സൗജന്യം കാണിച്ചില്ല കേട്ടാ.
ഒന്നാമത്തെ കാര്യം
ഇത് ഒന്നാമത്തെ കാര്യം സെക്യൂരിറ്റിക്കാരാണ്. അവർ എന്തെങ്കിലും ഒരുപാട് മേത് ഇങ്ങോട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്തിരി പോലും അങ്ങോട്ട് ആരെങ്കിലും പല അവിടെ കയറി നിൽക്കണ സമയത്ത് അപ്പുറത്ത് ഇറങ്ങൂല. ആ സൈഡിൽ നിന്ന് നോക്കുക ചെയ്യണമെങ്കിൽ അവർ വരും, മൊബൈൽ പിടിക്കും, കൊണ്ടുവന്നിട്ട് പറയും. ഒന്നോ രണ്ടോ പേര് ഇവിടെ വരും, ബാക്കിയുള്ളവരെല്ലാവരും വന്ന് അവിടെ മൊബൈലും വെച്ച് അടിച്ച് മൊബൈലിൽ ഓരോന്ന് കണ്ടോണ്ടാണ് ഇരിക്കണത്. ഒരൊറ്റ മനുഷ്യർക്കും കൂടെ ഡ്യൂട്ടി ഇല്ല. ഇവിടെ ജോലി ചെയ്യണവർക്ക് ഒരു മനുഷ്യർക്കും കൂടെ ഡ്യൂട്ടി ഇല്ല കേട്ടാ. എന്നിട്ട് അവരെ കൂടെ പറയണതാണ് ആ മാഡം കേൾക്കണത്. ഇന്നലെ ആ മാഡം വന്ന് ഇതെല്ലാം കണ്ടിട്ട് പോയവരാണ്. കുറച്ചെങ്കിലും മനസ്സല്ലവരാണ്.
അവരിങ്ങോട്ട് വന്നില്ല, അവരിങ്ങോട്ട് വന്നില്ല, അവരവിടെ വരെ.
ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, മാഡം 2 മാസത്തേക്ക് ഈ കടലിൽ അങ്ങോട്ട് ഇറങ്ങിയോട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളാം, ഞങ്ങൾ വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഒരു ടീപ്പുകൾ കൊണ്ടുവച്ച് ഞങ്ങൾ ഈ അവധി ഇതിൽ ഞങ്ങൾ അവിടെ കച്ചവടം ഇറങ്ങി വരണവർ കണ്ട ടൂറിസ്റ്റുകാരല്ലേ വാങ്ങിക്കണത് എന്ന് പറഞ്ഞിട്ടുള്ള സൗജന്യം അവർ കാണിച്ചില്ല ഞങ്ങളടുത്ത് കേട്ടോ. ഇത്രയും പേര് എത്ര പേരെന്ന് പറയുമ്പോൾ ഇനി എത്ര പേര് കണ്ടപ്പോ അവിടുന്ന് കരിക്ക് വാങ്ങിച്ചോണ്ട് പോയി ആ വീട്ടിൽ അമ്മച്ചി കിടപ്പാണ്, അവർക്കാണ് കരിക്ക് ആ അമ്മ കരിക്ക് വാങ്ങിച്ചോണ്ട് പോയത്. ഒരു പെണ്ണ് കരിക്ക് വേണം. അവരെ കടയൊക്കെ ഇപ്പൊ സ്ഥലമാണ് ഇപ്പൊ കായ് പോലെ കിടക്കണത്. ഇതൊരു കടയുടെ ഫ്രണ്ടാണ്. ആ കട ഇപ്പൊ അടച്ചു കൂട്ടി കേട്ടാ.
എല്ലാം പോയി. അവര് ചാക്ക് കെട്ടി. അത് ഇനിയും കയറാം, ഇങ്ങോട്ട് കയറല്ലേ.
ഇനിയിപ്പോ അടുത്ത കടലെടുക്കണ മാസമാണ്, ഈ കർക്കിടകത്തിനും കടലെടുക്കണ മാസമാണ് കേട്ടാ. ഇത് ഈ അവസ്ഥയിൽ ഞങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന ഈ ഉപ്പൂറിൽ അടിച്ച് കയറുന്ന സമയത്ത് ആരെങ്കിലും വാങ്ങിക്കോ ഞങ്ങളിത് സാധനങ്ങൾ? മെനങ്ങാന്ന് ഇവിടെ കൊച്ചുകൊണ്ടിരുന്ന കടലെല്ലാം കൂടെ അടിച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെയൊക്കെ അടിച്ച് മറിഞ്ഞ് അരിഞ്ഞു വെച്ച മാങ്ങയെല്ലാം കൂടെ ഒരു കിലോ മാങ്ങയ്ക്ക് ഇപ്പൊ 125 രൂപ വിലയാണ് ഞങ്ങൾ ഇവിടെ അരിഞ്ഞു വിൽക്കണം മാങ്ങയ്ക്ക്.
ആ ഒരു 5 കിലോ മാങ്ങ വെച്ചോണ്ട് കൊണ്ട് വിറ്റപ്പോഴത്തേക്കും അത് ഇന്നലെ മെനങ്ങാന്ന് കടലടിച്ച് എല്ലാം കൂടെ കയറി എല്ലാം കൂടെ മണ്ണിൽ ഉരുണ്ട് കേട്ടോ, അതത്രയും പോയി.
പോയി. അപ്പൊ ഏത് ഭാഗത്താണ് കട ഇരുന്നത്? ഇവിടെയാണോ?
ആ ചവറ് കിടക്കുന്നിടത്തിലാണ് ഞങ്ങൾ നേരത്തെ ഇരുന്നത് അപ്പുറത്തെ സൈഡിലാണ്. അവിടെ നിന്ന് ഞങ്ങളെ മാറ്റിയപ്പോഴത്തേക്കും ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ആ സൈഡിലാണ്.
മൊത്തം ഇങ്ങ് കടൽ കയറി,
മൊത്തം കടൽ കയറി. ഞങ്ങൾക്ക് എനിക്ക് അവിടെ ഇരിക്കാൻ പോലും പറ്റില്ല, ആർക്കും ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ഒരു ആഴ്ച കൂടെ ഇങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞ് പോയാൽ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തോടെ അങ്ങോട്ട് തന്നെ കടലിലേക്ക് കയറും.
കടലെങ്ങ് കയറും.
ഇങ്ങോട്ട് കയറി ആ ഏകദേശം ആ കുട ഇരിക്കുന്ന അവിടെ കഴിഞ്ഞ് അങ്ങ് പോകും. പിന്നെ ഞങ്ങൾക്ക് ഒരു കാരണവശാലും 3 മാസത്തേക്ക് ഇവിടെ കച്ചവടമേ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ അവരുടെ അടുത്ത് പോയി പറഞ്ഞപ്പോ അവരെന്താ
പറഞ്ഞപ്പോഴേക്ക് അവർ ഒരു കാരണവശാലും അവർ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. അവിടെ അവരുടെ ആ അതിർത്തിയിൽ ഞങ്ങളെ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അത് സെക്യൂരിറ്റിക്കാരെ ഭൂരിപക്ഷം സെക്യൂരിറ്റിക്കാരന്മാരാണ് പറഞ്ഞു കൊടുക്കുന്നത്. സാറ് മേഡം അവിടെ വെക്കാൻ സമ്മതിക്കരുത് സമ്മതിക്കരുതെന്ന് സെക്യൂരിറ്റിക്കാരന്മാരാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് കേട്ടാണ് മേഡം ഏറ്റവും മാറ്റി കളിക്കുന്നത്.
ആ സെക്യൂരിറ്റി പറയുന്ന കേട്ടാ
മേഡം സെക്യൂരിറ്റി പറയുന്നതാണ് മേഡം കേൾക്കുന്നത്. അല്ലാതെ മേഡം ഒരു ദിവസം പോലും മേഡം വന്ന് ഇത്രയും കടൽ കയറിയിട്ട് ഒരു ദിവസം പോലും വന്ന് മേഡം ഈ അവസ്ഥ ഒന്നും കണ്ടിട്ടില്ല. സെക്യൂരിറ്റി വരും, ഫോട്ടോ എടുക്കും, കൊണ്ട് കാണിച്ചു കൊടുക്കും. അപ്പൊ പറയും ഉടനെ തന്നെ പാലം വെച്ച് അടയ്ക്കാൻ പറയും. സെക്യൂരിറ്റി എന്താണ് പറയുന്നത് അത് തന്നെയാണ് മേഡത്തിന്റെ.
അവിടെ ക്ലോസ് ചെയ്യും.
അവിടെ ക്ലോസ് ചെയ്യും. അപ്പോഴത്തേക്ക് എത്രയെങ്കിലും ഒരു മാസം, ഇപ്പൊ ഒരു മാസം വരെ ആ പാലം അടച്ചിട്ടിരുന്നു. ഞങ്ങൾക്ക് അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ലായിരുന്നു. ആ ഫ്രണ്ടിലെ ആൾക്കാർ വരും. അന്ന് അവിടുത്തെ കച്ചവടക്കാർക്ക്, ഈ സെക്യൂരിറ്റിക്കാരന്മാർക്ക് അവിടെ അത്രയും കടയുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റിക്കാർ ഏകദേശം ഒന്നോ രണ്ടോ സെക്യൂരിറ്റിക്കാർക്ക് കടയില്ല, ബാക്കി എല്ലാവർക്കും അവിടെ കടയുണ്ട്. അവർക്ക് ജോലി, അവിടെ ജോലിയുണ്ട്, കടയുണ്ട്. അപ്പൊ അവർക്ക് അതാണ് ജീവിക്കണം. നമ്മൾ ഇവിടെ ഉള്ളവർ ജീവിക്കാൻ പാടില്ല. അതാണ് അവരുടെ.
നിങ്ങളുടെ ശരിക്കും നിങ്ങളുടെ വീടൊക്കെ ഇപ്പുറത്തല്ലേ, അടുത്തല്ലേ?
ഇത് ഒരു 60 ദിവസം വീടുള്ളതാ. വീട് പോലും നമുക്ക് നേരെ ഉള്ളതല്ല, വീട് പോലും നമുക്ക് നേരെ ഉള്ളതല്ല. എല്ലാവരുടെ വീടും പൊത്തൊലിച്ച് കിടക്കുന്ന വീടാണ്.
55 വീടാണ് സർക്കാർ വെച്ചെന്ന വീട്.
സർക്കാർ വെച്ചു കൊടുത്ത വീട് ഒരു വീട് പോലും സുരക്ഷിതമായിട്ടുള്ളതല്ല. എല്ലാ വീടും ഇടിഞ്ഞു പൊടിഞ്ഞു
നിങ്ങളുടെ സ്ഥലം നേരത്തെ ഇതായിരുന്ന, ഇവിടെ സ്ഥലം
ഇവിടെ തന്നെയായിരുന്നു വീട്.
ഞങ്ങളെ സ്ഥലം
ഗവൺമെന്റ് എടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടെ ഞങ്ങൾക്ക് 10-60 വീട് ഞങ്ങൾക്ക് അവിടെ തന്നു.
പോയി, പകരസമേതം ഗവൺമെന്റ് ആക്കി.
അതാണ് എല്ലാവരും ഓരോ ഓരോ വീട് അവർ വെച്ച് തന്ന വീട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ ഇന്ന് വരെ അവിടെ ചെന്ന് നേരെ ചെവി കിടക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് പുറത്ത് കിടന്നാലും വീട്ടിനകത്ത് കിടക്കാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ കിടക്കുന്നത്. വയസ്സായ അമ്മച്ചിമാരുണ്ട്, കൊച്ചുമക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാം ഒരു വീടിനകത്ത് കിടന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലെ മേഡം ഞങ്ങൾക്ക് ഇത്രയും താഴ്ന്ന പറഞ്ഞു 2 മാസത്തെ അവധി പറഞ്ഞിട്ട് മേഡം കേൾക്കുന്നില്ല. സെക്യൂരിറ്റി പറയുന്നത് വേണ്ടെന്ന് വെച്ചാൽ അത് തന്നെയാണ് വേണ്ടത്. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഈ സാധനം പറിക്കി അവിടെ പോയപ്പോഴത്തേക്ക് സെക്യൂരിറ്റി പറയണത് പൂട്ട്, പാലം പൂട്ട്, പാലം അവിടെ വെച്ച് ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. ഈ സെക്യൂരിറ്റിക്കാരാ പറഞ്ഞത്. ഉടനെ തന്നെ അവരെ അവിടെ വെച്ച് ക്ലോസ് ചെയ്യാൻ പോയി. സെക്യൂരിറ്റി എന്താണ് പറയുന്നത് അതാണ് മേഡത്തിന് പറയുന്നത്. അല്ല മേഡത്തിന് ഒരു അഭിപ്രായമല്ല, മേഡത്തിന് ഒരു അഭിപ്രായമല്ല. പക്ഷെ സെക്യൂരിറ്റി പറയണതാണ് മേഡത്തിന്റെ അഭിപ്രായം.
ഓക്കെ,
ഇതാണ് എന്റെ അവസ്ഥ. ഞാൻ ഒരു മാസത്തിൽ കൂടുതലായി ഇവിടെ വന്ന് കച്ചവടം ചെയ്യാൻ, ഒരു മാസത്തിൽ കൂടുതലായി.
കട പോയത്. എന്ത് കച്ചവടം ചെയ്തോണ്ടിരുന്നേ?
മാങ്ങ കച്ചവടം, ചെറിയൊരു മാങ്ങ കച്ചവടമാണ്.
ആ കച്ചവടം മാങ്ങായും ഫ്രൂട്ട്സ് ഐറ്റംസും പൈനാപ്പിള്.
മാങ്ങയാണ്, മാങ്ങയും ചെറിയ അത്രയേ ഉള്ളൂ. പൈനാപ്പിൾ ഇത് തന്നെയാണ്, മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ചെറിയ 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 ബബിൾസുകൾ, ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങൾ.
മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിള്, പിന്നെ ഇതാണ് ഈ ബബിൾസ് കൊടുത്തത്, ഈ പമ്പരങ്ങൾ.
ഏറെ പറഞ്ഞാൽ 500 രൂപ. അത് കിട്ടിയാ കിട്ടിയെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ കൂടെ കൂരയിൽ പോകുന്നതാണ്. ഇതിപ്പോ ഒരു മാസത്തിൽ കൂടുതലായി ഞങ്ങൾ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട്.
ഒരു മനസാക്ഷി എന്ന് പറയുന്നത് ആ മേഡത്തിനില്ല, ഒരു മനസാക്ഷി എന്ന് പറയുന്നത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? സാറും കൂടെ ഒന്ന് തീരുമാനിക്കും, ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം?
ഈ വർഷകാലം തൊട്ട് 3 മാസം കടലിങ്ങ് കയറും എല്ലാ വർഷവും.
എല്ലാ വർഷവും. ആ
എന്നെ മാത്രമല്ല, ഞങ്ങൾ 10-40 വീട് ഇരുന്ന സ്ഥലവും തെങ്ങും പെരോടൊക്കെ ഇരുന്ന സ്ഥലമാണ് ഇത്. അവിടെ നിന്ന് ഞങ്ങളെ മാറ്റിയാണ് 1.5 സെന്റ് സ്ഥലത്തിൻ്റെ അകത്താണ് 2 വീട് വെച്ചത്. ആ വീടിൻ്റെ കാര്യമൊന്നും പറയാൻ പാടില്ല. ഈ ടൂറിസം മേഖല വന്ന കാലം തൊട്ട് ഞങ്ങൾ അവിടെയാണ് ഈ കാണുന്ന സാധനങ്ങളാണ് ഞങ്ങൾ വെച്ചിട്ടിരിക്കുന്നത്. വേറെ വലിയ വലിയ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഈ തട്ടുകൊണ്ട് വയ്ക്കും. നമ്മൾ അവരെടുത്തിട്ട് പറഞ്ഞാൽ നമ്മളെടുത്തിട്ട് പോകും. വർഷം ഈ ടൂറിസ്റ്റ് കാലം വന്ന കാലം തൊട്ട് ഞങ്ങൾ അവിടെയാണ് കച്ചവടം ചെയ്യണത്. അന്നന്ന് വന്ന ഓഫീസർമാർ പല പല ഓഫീസർമാർ വന്ന് പോയി, ഒരു കുഴപ്പവുമില്ല. അവർ വന്ന് അവർ ഞങ്ങൾ പറഞ്ഞ് വന്ന നിങ്ങൾ നാട്ടുകാരെ വന്ന ഗസ്റ്റുകൾക്ക് നിങ്ങൾ ഇതൊരു സഹായമാണ്, നിങ്ങളെ കൊണ്ട് അവർ വന്ന ഓഫീസർമാരെല്ലാം പറയണതാണ്. പക്ഷെ ഇവിടെ വന്ന സെക്രട്ടറിമാരും പിന്നെ ഈ പീണെന്ന് പറയുന്ന ഒരാളും ഈ മാഡവും കൂടി ചേർന്നാണ്, 4-5 സെക്രട്ടറിയും കൂടി ചേർന്നാണ് ഞങ്ങളവിടെ ഇരുന്നിട്ട് 5 മാസം ഞങ്ങളവിടെ 6 മാസം 11-ാം മാസം 16-ാം തീയതി ഞങ്ങളവിടെ നിന്ന് മാറ്റിയതാണ് അവിടെ നിന്ന്.
ആ
11-ാം മാസം 16-ാം തീയതി. അപ്പോൾ ഞാൻ ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ കൊണ്ടുവരുന്നെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ ഇതും ഉണ്ട്, പിന്നെ ലൈസൻസ് ഉണ്ട്,
വഴിയോര കച്ചവടത്തിന് ലൈസൻസ് ഉണ്ട്.
കുട്ടി ലൈസൻസ് ഉണ്ട്. ഇതെല്ലാം ഞങ്ങളെ കൈ വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇല്ലാത്ത നേരം കൊണ്ട് ഞാൻ ഇല്ലായിരുന്നു. ഞങ്ങളൊക്കെ ബുക്കാലേക്ക് പോയ സമയത്താണ് ഇതെല്ലാം ഒഴിപ്പിച്ചത്. അവിടെ നിന്ന് സപ്പോർട്ടുകാരെല്ലാം ഈ പെട്ടി കൊണ്ടുവന്ന് തള്ളിയിട്ട് പൊട്ടിച്ച് ഒക്കെ എല്ലാം ചെയ്ത് വെച്ച് പോലീസിന് ഞങ്ങൾ എന്തിനാ അവിടെ അടിക്കാനാ പിടിക്കാനാ പോയാ വനിതാ പോലീസ് സർക്കിള് ഇത് ഈ മൊത്തം ഇവിടെ വന്ന് മൂന്നോ നാലോ വണ്ടി ഞങ്ങൾ ഇന്നലെ വന്ന് ഞങ്ങളിവിടെ വെള്ളം കറിയോണ്ട് കുത്തിക്കൊണ്ടുവന്ന് അവിടെ ഈ ചെറിയൊരു മേശ കൊണ്ടുവന്ന് അവിടെ ഇട്ടുണ്ട്. രണ്ടോ മാങ്ങ, വേറെ ഒന്നും കൊണ്ടുപോയില്ലേ, ഇത്രയും അരിഞ്ഞു വെച്ച മാങ്ങ മാത്രം അവിടെ കൊണ്ടുപോയി. അപ്പോൾ വനിതാ police, SI, circle, CO എല്ലാം പറയണ്ട, ആരും വരാത്തവരാരും ഇല്ല ശരിക്കും പറയും. ഇവിടെ ലാത്തിക്കൊണ്ടാണോ ഞങ്ങൾ അടിക്കാൻ ഞങ്ങളെ. പക്ഷേ ഈ മേഡത്തിന് ഞങ്ങൾ എന്തൊരു തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ല. പല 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 സാറന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ടൂറിസ്റ്റ് മേഖല വന്നിട്ട് ഇന്നുവരെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പരാജയം ഞങ്ങൾക്ക് ഇന്നുവരെ വന്നിട്ടില്ല. ഞങ്ങൾ മക്കളെ പഠിപ്പിക്കണം, ചെറുമക്കളെ പഠിപ്പിക്കണം, നമ്മളെ കാര്യം, നമ്മൾ ആശുപത്രി ചിലവുണ്ട്, നമ്മൾ 100,000 അസുഖങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്. അത് ഞങ്ങൾ മരുന്ന് വാങ്ങിക്കണം, വീട്ടിൽ ചിലവ് നടക്കണം. അപ്പോൾ ആ വീടൊക്കെ ആണെങ്കിൽ ഞങ്ങളെ വീടൊക്കെ കണ്ട് അതിന് ഒരു സീറ്റ് വാങ്ങിച്ചതിൻ്റെ മീതെ ടാർപ്പ് വാങ്ങിച്ചിട്ടുള്ള പൈസ പോലും ഞങ്ങൾക്ക് ഇവിടെ കിട്ടാറ്. ചില ദിവസം അരി വാങ്ങിക്കാനുള്ള പൈസ പോലും ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഈ മഴയൊക്കെ വന്ന ഇത് ഇപ്പം ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു ഒരു 5 പൈസയുടെ സാധനം വാങ്ങിച്ചിട്ടല്ല. എന്നാ എങ്ങനെ വാങ്ങിക്കാം ഇത്?
ഈ കണ്ടീഷനിൽ കച്ചവടം നടക്കൂല,
എങ്ങനെ വാങ്ങിക്കാറ? ഇത് കണ്ട ആളുകളുടെ വസ്തുവാണ്, വേറെ ആൾക്കാരുടെ വസ്തുവാണ്. ഞങ്ങൾ ഇരുന്ന് അവിടെ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഇരുന്ന് അടുത്താണ് ഇപ്പോൾ കടലടിക്കുന്നത്. ഇത് എനിക്കുണ്ട് 7 സെന്റ് സ്ഥലവും, എൻ്റെ അമ്മ വരുന്ന പ്രമാണമൊക്കെ ഉള്ള സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലമൊക്കെ. അറിയാം. അങ്ങനെയുള്ള ഞങ്ങൾ അങ്ങ് വേള കടപ്പുറത്ത് ഇപ്പം ഈ 2 മാസം ഞങ്ങൾ പറഞ്ഞ കൂടുതലും ഞങ്ങൾ ഇരിക്കില്ല, 2-2 മാസം ഓണം അത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്ന കട അപ്പോഴേ കടൽ മാറ്റം മാറും.
മാറ്റാം. അപ്പം സീസൺ മാറും.
അപ്പൊ ഇതിന്റെ ഇത് അങ്ങ് മാറും അങ്ങ്. എന്നിട്ടൊരു ഈ മാഡത്തിന് ഒരു ദൈവമില്ല ഞങ്ങളടുത്ത്. എന്തോ ഒരു വൈരാഗ്യം പോലെ. ഞങ്ങൾ എന്തൊരു സാറ് ഒരു മാഡം പറയണ ഇവിടെ ഒന്ന് രണ്ടു പേർക്ക് നാലു പേർക്ക് എന്തിനാ ജോലിയുണ്ട്. ഞങ്ങളെ കുടുംബത്തിൽ ആർക്കും ഒരു ജോലിയില്ല. ഞങ്ങൾ ഈ കച്ചവടം ചെയ്യുന്നവർ ആർക്കും അവിടെ ജോലിയില്ല. അത് ഒന്ന് രണ്ടുപേർക്ക് എന്തോ അവിടെ ജോലിയുള്ളത്. അവര് ഭീഷണിപ്പെടുത്തുന്നത് അത് നിങ്ങളെല്ലാം ഇവിടെ ജോലി ചെയ്യണ ഒരു ആളുകളാണ്, അമ്മയും സഹോദരങ്ങളും. ഞങ്ങൾ എൻ്റെ മക്കളോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ ആരും അവിടെ ജോലി ചെയ്യണില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളാരും ജോലി ചെയ്യണില്ല. ഇതുകൊണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ മണ്ണൊക്കെ ചോന്നിട്ട് ഞങ്ങളാണ്. അതിൽ ചുമട് കൊണ്ട് പോയിട്ട് സൈഡോടെ വീണ് കാലിന് മുട്ടിന് പരിക്ക് പറ്റിയതിന് ശേഷമാണ് ഈ കച്ചവടം തുടങ്ങിയത് കേട്ടോ.
കച്ചവടമാണ്.
അപ്പൊ ഈ ടൂറിസ്റ്റ് മേലെ ഉണ്ടാക്കി ഇവിടെ ഈ സാധനങ്ങൾ ഇത്രയും ചുവന്ന കാനായി സാർ ഇരിക്കുമ്പോ കാനായി സാറിൻ്റെ അടുത്ത് കേട്ട ഞങ്ങളെ വിഷമവും പ്രയാസവും അവർക്കറിയാം, ആ സാറിനറിയാം. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഈ ഇത് കൊണ്ടുവച്ച് വന്ന ഒരു ഓഫീസർമാർക്ക് ഒരു കുഴപ്പമില്ല. സർക്കാർ സ്ഥലമാണെന്നോ അല്ലെങ്കിൽ പുറമ്പോക്കാണെന്നോ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഈ കുറച്ച് സെക്യൂരിറ്റി ഈ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിമാർക്കെല്ലാം അവിടെ മെയിൻ റോഡിൽ കടയുണ്ട്. ഈ ഫുട്പാത്തില് റോഡ് സൈഡിൽ എത്രയും കടയുണ്ട് ഈ സെക്യൂരിറ്റിമാർക്ക്. ഈ ജോലിയുള്ള സെക്യൂരിറ്റിമാരാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ അവിടെ ഒത്തുപോലും കടൽ പൊങ്ങിയ ആ മേഡം ഒരു ഫോട്ടോ എടുത്തിട്ട് വരും. ഈ കടലെ കുറിച്ച് അവന്മാർക്ക് എല്ലാം ഞങ്ങളൊക്കെ ഈ പറഞ്ഞ ഞങ്ങൾ ആണുങ്ങൾക്ക് ഞങ്ങൾക്കും അറിയാം ഈ കടലെ കുറിച്ച് എങ്ങനെയൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാൻ സാധിക്കും. ഈ നിൽക്കുന്ന മേഡത്തിനോ ഇല്ലെങ്കിൽ പിയോണിനോ ഈ സെക്യൂരിറ്റിമാർക്കോ, സെക്യൂരിറ്റി അപ്പുറത്തുള്ളതാണ്, അവന്മാർക്കെല്ലാം അറിയാൻ നോക്കട്ടെ ഈ കടലിൽ എവിടെയൊക്കെ ആഴമുണ്ടെന്ന് ഏതൊക്കെ ഒഴുക്കുണ്ടെന്ന് ഈ സെക്യൂരിറ്റിമാർ പറയട്ടെ. ഞങ്ങൾ പല ഇവിടെ ലേൽക്കാടന്മാർ വരണ മുമ്പേ ഞങ്ങൾ ഇവിടെ ആളുകൾ വീണപ്പോൾ ഞങ്ങൾ രക്ഷപ്പെടുത്തിയതിൽ ആണ് അക്കരെ കിടന്ന നാലഞ്ച് പേര് ജോലിക്ക് കയറിയത്. ഞങ്ങളിതിൽ വെച്ച് ഞങ്ങൾ രക്ഷപ്പെടുത്തി വിട്ട് ഞങ്ങൾ അപ്പുറം കൊണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൽ വെച്ച് അവിടെ ജോലിക്ക് കയറിയവരുണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെയുള്ളവന്മാരെ ഈ കടലിൽ നീന്തി നോക്കാൻ പറഞ്ഞാണ്.
ചെറിയ രീതിയിൽ ഉപജീവനം നടത്തി ഇവിടെ അന്നന്നത്തെ വരുമാനം കണ്ടെത്തി ജീവിച്ചു പോന്ന നിത്യ വരുമാനക്കാരായ കുറെ പേർ കടൽ കയറി ദുരിതം പേറി ജീവിക്കുകയാണ് ഇവിടെ. എന്നാൽ ഇവർക്ക് പകരം സംവിധാനം കണ്ടെത്താൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൂട്ടാക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. എന്നാൽ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രതികരിച്ചത് സർക്കാരിന്റെ സ്ഥലത്ത് മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്യാൻ അനുവാദം നൽകാൻ ആവില്ല എന്നാണ്. സർക്കാർ കാണട്ടെ, കണ്ണു തുറക്കട്ടെ.